നമസ്കാരം. അർഷിദ് ഖാൻ എന്ന് പറയുന്ന ഒരു പ്രേക്ഷകന്റെ പ്രതികരണത്തോടെ 154-ാം ദിവസത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കാം. നിങ്ങൾ vizhinjam പോർട്ടിനെ കുറിച്ച് പറയാതെ മെത്തനോൾ പറയുന്നു. നെക്സ്റ്റ് വീഡിയോ പോർട്ടിൻ്റെ അകത്ത് എന്തെല്ലാം നടക്കുന്നു എന്നതിനെക്കുറിച്ച് പറയണം. അതിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളും മിക്കവാറും മാധ്യമങ്ങൾ, നമ്മുടെ യൂട്യൂബിലെ പുതിയ നായകന്മാർ എല്ലാവരും തരുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഡെയിലി ഉള്ള കാര്യങ്ങൾ ഇങ്ങനെ കീനായിട്ട് പറയാത്തത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം താല്പര്യങ്ങൾ അതിനേക്കാൾ വളരെ വലുതാണ്. അവിടെ 2650 മീറ്റർ ബ്രേക്ക് വാട്ടർ പൂർത്തിയായി. സബ്മർജ്ഡ് ബ്രേക്ക് വാട്ടർ അതിനേക്കാൾ കൂടുതലായിട്ടുണ്ട്. 800 മീറ്റർ വാർഫിൽ 400 മീറ്റർ നേരത്തെ തന്നെ പൂർത്തിയായി. ഇനി ബാക്കി പുരോഗമിക്കുന്നുണ്ട്. ക്രെയിനുകളിൽ 15 എണ്ണം വന്നു, ഇനി 17 എണ്ണം വരാനുണ്ട്. നമ്മുടെ താല്പര്യം എന്താണെന്നറിയാമോ? ഈ പദ്ധതി കേരളത്തിനും ഇന്ത്യക്കും എന്ത് പ്രയോജനം ചെയ്യും എന്നുള്ളതാണ്. 2039 പൂർത്തിയായി, നടപ്പ് വർഷം അത് പൂർത്തിയായി കപ്പലെടുക്കുമെങ്കിൽ 15 വർഷം കഴിയുമ്പോൾ ആദ്യമായിട്ട് കേരള സർക്കാരിന് കിട്ടുന്നത് 12.33 കോടി രൂപ മാത്രമാണ്. വെറും 12.33 കോടി രൂപ. വിസിൽ എന്ന് പറയുന്ന കമ്പനി കണക്ക് കൂട്ടി നമ്മളെ അറിയിച്ചിരിക്കുകയാണ് നാട്ടുകാർ. ഇപ്പം കേവലം 12 കോടി രൂപയുടെ വരുമാനം, അതും 2039-ൽ. ഞാൻ എന്തായാലും ജീവിച്ചിരിപ്പുണ്ടാവില്ല. ജീവിച്ചിരിക്കുന്ന നിങ്ങളതൊന്ന് കണക്ക് കൂട്ടി ഇപ്പോഴേ കൂട്ടലും കിഴിക്കലുമൊക്കെ നടത്തി വയ്ക്കുക. ഈ 12.33 കോടി രൂപയ്ക്ക് വേണ്ടിയാണോ നമ്മൾ ഈ കാലമൊക്കെ അധ്വാനിച്ചത്? അതുകൊണ്ടാണ് അങ്ങനെ ഒരു പിഴവ് പറ്റി, കേരളത്തിനൊരു വലിയ പിഴവ് പറ്റി. പിഴവ് പറ്റിച്ചതാര് എന്നൊന്നും വിചാരണ ചെയ്യാൻ സെയിലിംഗ് കമൻട്രി ഇനി തയ്യാറാവുന്നില്ല. അതൊക്കെ നാട്ടുകാർക്ക് അറിയാം. അതുകൊണ്ട് നാട്ടുകാർക്ക് പ്രയോജനമുള്ള, എങ്ങനെയെങ്കിലും ഇനി പ്രയോജനമുണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ വേണം നമ്മൾ ചിന്തിക്കുവാൻ എന്നുള്ളതാണ് ഈ കരാറിനെ അനുകൂലിക്കുവാൻ, നിശബ്ദമായി അനുകൂലിക്കാൻ തീരുമാനിച്ചപ്പോൾ വിമാക് എന്ന് പറയുന്ന സംഘടന കൈക്കൊണ്ട തീരുമാനം. വിയോജിപ്പുകളുണ്ടായിരുന്നു, പക്ഷെ വിയോജിച്ചിട്ട് കാര്യമില്ല. സർക്കാരുകൾ എടുക്കുന്ന തീരുമാനം ഇരുമ്പുലക്ക പോലെ കടുത്തതാണ്. അതുകൊണ്ട് അതിൽ നിന്ന് എന്തെങ്കിലും നേട്ടം ജനങ്ങൾക്കുണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള അന്വേഷണമാണ് തുടർച്ചയായിട്ട് മെത്തനോളിനെ കുറിച്ച് പറയുവാൻ തീരുമാനിക്കുന്നത്. കാരണം പോർട്ടിന് പുറത്താണ് ഇനി സാധ്യതകൾ കൂടുതൽ. അല്പം വൈകി, ഇല്ലേ നമ്മുടെ ഇന്നത്തെ കേരള ബഡ്ജറ്റിൽ തന്നെ ഒരു പക്ഷേ ഇത് കയറുമായിരുന്നു. ഒരല്പം വൈകിപ്പോയി ഈ റിപ്പോർട്ട് വായിക്കുവാൻ. സീറോ എമിഷൻ ഷിപ്പിംഗ് ഫണ്ട് ഒരു പൈസ തരാൻ തയ്യാറാണ് കേരളത്തിനും ഇന്ത്യക്കും തിരുവനന്തപുരം കോർപ്പറേഷനും അല്ലെങ്കിൽ കൊച്ചി കോർപ്പറേഷനോ കോഴിക്കോട് കോർപ്പറേഷനോ അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും മുനിസിപ്പാലിറ്റികളോ ആർക്ക് വേണമെങ്കിലും പണം തരാൻ തയ്യാറായിട്ട് ഒരു പുതിയ ഫണ്ട് ലോകത്ത് രൂപീകരിക്കുകയാണ്. Zero emission shipping fund, ZESF.
The fund aims to speed up the fleet's transition to net zero emissions for commercial shipping worldwide by 2050. 2050-ഓടുകൂടി zero എമിഷനുള്ള കപ്പലുകൾ മാത്രമേ കടലിൽ ഓടാവൂ എന്നുള്ളതിനു വേണ്ടി ഒരു ഫണ്ട് രൂപീകരിക്കപ്പെടുന്നു. അപ്പോൾ ആ ഫണ്ട് കേരളത്തിനും അർഹതയുണ്ട്, കിട്ടും, ശ്രമിച്ചാൽ കിട്ടും. കേരളത്തിനും കിട്ടും, ഇന്ത്യക്കും കിട്ടും, നേരത്തെ പറഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും എല്ലാം കിട്ടും. പക്ഷെ ആരെങ്കിലുമൊക്കെ അതിനുവേണ്ടി ശ്രമിക്കണം. എന്താണ് fund? The fund also aims to give developing nations, നമ്മളെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. The fund also aims to give developing nations financial support when they work to lower maritime greenhouse gas emissions. കടലിലോടുന്ന കപ്പലുകളുടെ GHG, കടലിലോടുന്ന GHG green house gas അത് കുറയ്ക്കാൻ ആരൊക്കെ പ്രയത്നിക്കുന്നുവോ അതിൽ ഡെവലപ്പിംഗ് നേഷൻസിൽ പെടുന്നവർക്ക് നൽകാനാണ് ഈ ഫണ്ട്. അപ്പോൾ കൃത്യമായും നമ്മുടെ ധനമന്ത്രി KN ബാലഗോപാലിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ബജറ്റ് അവതരിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു വെളിപ്പെടുത്തൽ അവർ നടത്തിയിരിക്കുന്നത്. അപ്പോൾ അത് വാങ്ങിച്ചെടുക്കാൻ നമുക്ക് കഴിവുണ്ടോ, നമുക്ക് താല്പര്യമുണ്ടോ എന്നുള്ളതാണ് തുടർന്ന് പറയുന്നത്. IMO receives proposal for zero emission shipping fund to accelerate net zero target. IMOയുടെ മുമ്പിലാണ് ഈ നിർദ്ദേശം വന്നിരിക്കുന്നത്. ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ്റെ മുമ്പിലാണ് ഇങ്ങനെ ഒരു ഫണ്ട് രൂപീകരിക്കുന്ന നിർദ്ദേശം വന്നിരിക്കുന്നത്. ഭാഗ്യവശാൽ അവിടെ ഒരു മലയാളിയുണ്ട്. പുതിയ കമ്മിറ്റിയിൽ ഒരു ഉന്നത സ്ഥാനത്ത് മത്തിയേക്കൽ, നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു, അങ്ങനെ ഒരു മലയാളിയുണ്ട്. പക്ഷേ ആരെങ്കിലും അദ്ദേഹത്തെ ഇതുവരെ കോണ്ടാക്ട് ചെയ്തോ എന്നറിയില്ല. സെയിലിംഗ് കമൻട്രി മെയിൽ അയച്ചു, പക്ഷേ ഇന്ന് വരെയും ഒരു മറുപടി ലഭിച്ചിട്ടില്ല. അത് അവരുടെ തിരക്ക് കൊണ്ടായിരിക്കാം. തീർച്ചയായിട്ടും എപ്പോഴെങ്കിലും മെയിൽ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സീറോ എമിഷൻ ഫ്യൂവലുകൾ ഉപയോഗിക്കുന്ന കപ്പലുകൾക്കും ഈ ഫണ്ടിൽ നിന്ന് പൈസ കൊടുക്കും. അങ്ങനെയാണ് ഈ പ്രൊജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാവരെയും ഇതിനകത്തൊക്കെ ആരൊക്കെ പങ്കെടുക്കുന്നു അവരെ എല്ലാം സഹായിക്കാൻ വേണ്ടിയാണ് ഈ ഫണ്ട് രൂപീകരിക്കുന്നത്. The proposal's transparent and accountable aspects include backing the development of marine fuels. Marine fuels develop ചെയ്യുന്നവരെ സപ്പോർട്ട് ചെയ്യുക. With zero or nearly zero emissions, constructing new bunkering facilities. കൃത്യമായി നമ്മളെയല്ലേ ടാർഗറ്റ് ചെയ്യുന്നത് ഈ റിപ്പോർട്ട്, ഈ fund. Constructing new bunkering facilities, നമ്മുടെ പോർട്ടിൽ പുതിയ ബങ്കറിംഗ് ഫെസിലിറ്റീസ് പണിയുവാൻ ഈ ഫണ്ടിൽ നിന്ന് പൈസ തരും. In the ports of developing nations and using educational initiatives to handle these fuel safely. ഈ ഫ്യൂവല് വളരെ കൃത്യതയോടെയും സുരക്ഷിതത്തോടെയും ഉപയോഗിക്കുവാനുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കും അവർ പണം തരും. അപ്പോൾ നമുക്ക് വേണ്ടി ഇവിടെ ഒരു പോർട്ട് പണിയുന്നു എന്ന് മനസ്സിലാക്കിയതുപോലെയാണ് ഈ ഫണ്ടിൻ്റെ വരികൾ എഴുതി വെച്ചിരിക്കുന്നത് വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. നമുക്ക് വേണ്ടി include backing the development of marine fuels with zero or nearly zero emissions. കാരണം ഈ മെത്തനോളിൽ ഒരല്പം കാർബണുണ്ട്, അതുകൊണ്ടാണ് അവർ നിയർലി സീറോ എമിഷൻസ് എന്ന് പറയുന്നത്. 100% കാർബൺ വിമുക്തമല്ല, മെത്തനോളിലൊരു ചെറിയ കാർബണുണ്ട്. അങ്ങനെയുള്ള നിയർലി സീറോ എമിഷൻ കാർബൺ അതിന് പോലും ഈ ഫണ്ട് പൈസ കൊടുക്കും. കൺസ്ട്രക്ടിങ് ന്യൂ ബങ്കറിംഗ് ഫെസിലിറ്റീസ്, കൃത്യം vizhinjam പോർട്ടിന് വേണ്ടി തന്നെ പറയുന്നത് പോലെയാണ് എനിക്ക് വായിച്ചപ്പോൾ തോന്നിയത്. അപ്പോൾ ഇതാണ് ഈ പുതിയ ഫണ്ടിൻ്റെ ഒടുവിലത്തെ അവസ്ഥ. ഇനി ഇതാരാണ് ഈ നിർദ്ദേശം വച്ചിരിക്കുന്നത് നോക്കാം നമുക്ക്. Two of the most prominent flag state administrations have endorsed the plan, which calls for ship owners to make a required payment based on their vessels' greenhouse gas emissions. ഈ രണ്ട് രാജ്യങ്ങളെന്ന് പറയുന്നത്, രണ്ട് രാജ്യങ്ങളും ഒരു സംഘടനയുമാണ് ഈ പ്രപ്പോസൽ വെച്ചിരിക്കുന്നത്. The Bahamas, the Republic of Liberia. ഇവരാണ് ഏറ്റവും കൂടുതൽ കപ്പലുകൾ, ഫ്ലാഗ് കപ്പലുകളുടെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങൾ ഇവരാണ്. അത് കൂടാതെ ഒരു സംഘടനയാണ് ഇന്റർനാഷണൽ ചേംബർ ഓഫ് ഷിപ്പിംഗ്. ഇവർ മൂന്നുപേരും കൂടെ ചേർന്നാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം വെച്ചിരിക്കുന്നത്. Make a required payment based on their vessels' greenhouse gas emissions. ഈ കപ്പലുകൾ തന്നെ ഈ ഫണ്ടിലേക്ക് ആദ്യം പൈസ കൊടുക്കണം. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? അവരിപ്പോൾ പുറപ്പെടുവിച്ചു കൊണ്ടിരിക്കുന്ന GHGയുടെ അടിസ്ഥാനത്തിൽ ഈ ഫണ്ടിലേക്ക് അവർ പൈസ കൊടുക്കണം. The goal is to raise substantial yearly funds to promote using marine fuels and technology with zero greenhouse gas emissions. ഒരു നല്ല ഫണ്ട് ഓരോ വർഷവും raise substantial yearly funds to promote using marine fuels. ഈ സീറോ എമിഷൻ ഫ്യൂവൽ ഉപയോഗിക്കുവാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഫണ്ട് ഓരോ വർഷവും മൊബിലൈസ് ചെയ്യപ്പെടുക എന്നുള്ളതാണ് ലക്ഷ്യം. The ISC Secretary General, ISC എന്ന് പറഞ്ഞാൽ International Chamber of Shipping. The ISC Secretary General Guy Platten emphasized the initiative's global relevance and said that a cooperative effort is needed to switch to net zero shipping. വളരെ സഹകരണം, നമുക്ക് പ്രത്യേകിച്ച് സഹകരണത്തെക്കുറിച്ച് നമ്മളോട് പറയണ്ടല്ലോ. ഒരു വലിയ സഹകാരികളുടെ ഒരു ആവശ്യകത ഇവിടെ വരുന്നുണ്ട്. ഒരു സഹകരണ രംഗം, എല്ലാവരുടെയും ഒരു പിന്തുണ ഇക്കാര്യത്തിൽ ആവശ്യമുണ്ടെന്ന് പറയുന്നത് International Chamber of Shipping Secretary ജനറലാണ്. അദ്ദേഹം വീണ്ടും പറയുന്നുണ്ട്, Platten urged countries to Demonstrate the political will required to implement the suggested solution swiftly. Swiftly നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, swift things are beautiful. അപ്പോൾ വളരെ പെട്ടെന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള ഒരു പൊളിറ്റിക്കൽ will, രാഷ്ട്രീയ ഇച്ഛാശക്തി ലോകരാജ്യങ്ങൾ കാണിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. In the next round of GHG discussions in March, അടുത്ത മാസം, in the next round of GHG discussions in March, IMO member states will consider the ZESF, ZESF, Zero Emission Shipping Fund and the feebate mechanism. ഇത് എല്ലാവരുടെയും സഹകരണവും പങ്കാളിത്തവും ഉറപ്പാക്കുന്ന ഒരു നിധിയായിട്ട് രൂപം കൊടുക്കുകയാണ് ലക്ഷ്യം. ലോകത്തിന് മുഴുവൻ ആവശ്യമുള്ളതാണ്. കപ്പലുകൾ മാത്രമല്ല, എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനും, പോർട്ടുകൾ, കപ്പലുകൾ, ഭരണകൂടങ്ങൾ, ഇതിൻ്റെ ഓപ്പറേറ്റ് ചെയ്യുന്നവർ, എല്ലാവരെയും ബാധിക്കുന്നതാണ് ഈ പുതിയ സഞ്ചിത നിധി. The goal of the Zero Emission Shipping Fund is to help the shipping industry, which depends mainly on fossil fuels. ഇപ്പം നിലവിൽ ഈ നമ്മുടെ പെട്രോൾ, ഡീസൽ അതുപോലുള്ള ഇന്ധനങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്ന എല്ലാ ഷിപ്പിംഗ് ഇൻഡസ്ട്രിയേക്കും വേണ്ടിയാണ് ഈ കരുതൽ നിധി ഉണ്ടാക്കുന്നത്. Embrace more costly green fuels. അവർ സമ്മതിക്കുന്നുണ്ട് ഇത് കോസ്റ്റ് കൂടുതലായിരിക്കും, ഗ്രീൻ ഫ്യൂവലിന് കോസ്റ്റ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കോസ്റ്റ് കൂടിയ ഫ്യൂവൽ സ്വീകരിക്കുമ്പോൾ അതിനൊരു സബ്സിഡി കൊടുക്കണം, അതിനൊരു പിന്തുണ കൊടുക്കണം. Embrace more costly green fuels like ammonia, hydrogen, sustainable biofuels. അതിനകത്താണ് നമ്മുടെ മെത്തനോൾ വരുന്നത്, ഗ്രീൻ മെത്തനോൾ വരുന്നത്. Sustainable biofuels, synthetic methanol and synthetic LNG. ഇപ്പം നമ്മുടേതെല്ലാം കൂടി ചേർന്നാണ് ഗ്രീൻ ഫ്യൂവൽസ് ബയോഫ്യൂവൽസിൽ വരുന്നത്. അപ്പോൾ ഇവരെല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം. ഇത് ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗവേഷണം, പഠനം, ഉൽപ്പാദനം, ഇൻവെസ്റ്റ്മെൻറ്റ്, അതിൻ്റെ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ താമസിക്കും. അതുകൊണ്ട് ആദ്യമേ തന്നെ അവരെ ഒരു ഹാൻഡ് ഹോൾഡിംഗ് നടത്തി സപ്പോർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവർ ഇൻഡസ്ട്രി ഉപേക്ഷിച്ച് പോകും. അതുകൊണ്ട് അവർക്ക് സബ്സിഡി കൊടുക്കണം. അപ്പോൾ ഈ രംഗത്ത് വരുന്നവരെയൊക്കെ സഹായിക്കുവാൻ ഒരു നിധി ഉണ്ടാക്കണം. ആ നിധി കേരളം ശ്രമിച്ചാലും കിട്ടും, നമ്മുടെ ധനമന്ത്രി ശ്രമിച്ചാൽ കിട്ടും, കേന്ദ്ര ധനമന്ത്രി ശ്രമിച്ചാൽ കിട്ടും. ആരെങ്കിലുമൊക്കെ ഇതിന് മുൻകൈ എടുത്ത് ഈ അവസരം ഉപയോഗപ്പെടുത്തണം എന്നാണ് ബജറ്റ് അവതരിപ്പിക്കുന്ന. ഒരു ബജറ്റ് അവതരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. ഇന്ന് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ബജറ്റിൽ കയറേണ്ടിയിരുന്ന മാറ്ററാണ്. താമസിയാതെ ഇത് ബന്ധപ്പെട്ടവരുടെ പരിഗണനയിൽ വരും എന്നുള്ളതാണ് വിശ്വാസം. നമ്മൾ കാത്തിരുന്ന കമേഴ്ഷ്യൽ മെത്തനോൾ ഫ്യൂവലിലെ കമേഴ്ഷ്യൽ കപ്പൽ, ആദ്യത്തെ കണ്ടെയ്നർ വെസൽ എയിൻ മോസ്ക് യാത്ര തിരിച്ചു. ഇന്നലെ രാവിലെ 10:18-നാണ് ഉൾസാൻ, കൊറിയയിലെ ഉൾസാനിൽ നിന്ന് യാത്ര തിരിച്ച് കപ്പൽ സഞ്ചരിക്കുന്നത് ചൈനയിലെ നിങ്ബോ ഷൂഷൻ എന്ന് പറയുന്ന പോർട്ടിലോട്ടാണ്. 12-ാം തീയതി ചൈനയിലെ യന്ത്യാനിലെത്തും. അതുവരെയുള്ള ഷെഡ്യൂൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലോകത്തിലെ ആദ്യത്തെ commercial methanol fuelled commercial container vessel നമുക്ക് ട്രാക്ക് ചെയ്യാം. നമ്മുടെ മുമ്പിലൂടെയും കടന്നു പോകുന്നുണ്ട്. എന്ന് വരുമെന്നുള്ള വിവരം സെയിലിംഗ് കമൻട്രി അറിയിക്കാം. എന്തായാലും ചരിത്രം കുറിച്ച ഒരു യാത്ര ഇന്നലെ രാവിലെ തുടങ്ങിക്കഴിഞ്ഞു. നമുക്കും ചരിത്രത്തിൽ പങ്കുചേരാൻ സാധിക്കുമെന്നുള്ളതാണ് സെയിലിംഗ് കമൻട്രിയുടെ ആത്മവിശ്വാസം. Signing off, Elias John.